ഈ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും നിറം മാറുന്ന പൂക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പൂക്കളെ പൂക്കളെ അതിൽ രാവിലെ ഒരു നിറമായിരിക്കും, ഉച്ചയ്ക്കൊരു നിറമായിരിക്കും, പിന്നെ വൈകുന്നേരം ഒരു നിറമായിരിക്കും. ഞാൻ ഓർക്കുന്നില്ല അത് എവിടെയോ കണ്ടതെന്ന്. തുർക്കിയിലാണോ അതല്ല ദുബൈയിലെ ഏതെങ്കിലും ഈ പൂന്തോട്ടത്തിലാണോ എവിടെയോ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ മാറുന്ന ഓന്തിനെ കണ്ടിട്ടുണ്ട് നമ്മൾ, നിറം മാറുന്ന ഓന്ത് എന്നൊക്കെ പറയുന്നത്. അത് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പച്ച നിറം സ്വീകരിക്കും, കരിഞ്ഞ വസ്തുക്കളിൽ ഇരിക്കുമ്പോൾ ഉണങ്ങിയ ഇലയിലൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ നിറം സ്വീകരിക്കും എന്നൊക്കെ നമ്മൾ പണ്ട് പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ പൂക്കളല്ലാതെ പൂമാന്മാരും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അവരെ ഓർത്തായിരിക്കും പൂമാനമേ ഒരു രാഗമേഘം താ ആ പാട്ടിറങ്ങിയിട്ടുള്ളത്. അത്തരത്തിലുള്ള വളരെ മനോഹരമായ പൂക്കൾക്ക് തുല്യമായ ഒരു മകനാണ് നമ്മുടെ പൂഞ്ഞാറുകാരുടെ സ്വന്തം, ഒരു കാലത്ത് എസ് ഡി പി ഐക്കാരുടെ സ്വന്തം, ഇപ്പം ബി ജെ പിക്കാരുടെ സ്വന്തമായ നമ്മുടെ പി സി. ഈ പി സി പറയുന്ന ഡയലോഗുകൾക്ക് അതിനനുബന്ധമായ ഒരു പാട്ട് മൂളണം എന്നാഗ്രഹമുണ്ട്. വരിയും താളമൊന്നും ശ്രദ്ധിക്കരുത്, ഇത് വെറുതെ ഒരു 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 പഞ്ചിന് വേണ്ടിയാണ്. ഇതൊക്കെ കേട്ടോ.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
മാനസമൈനേ വരൂ മദർ.
മുസ്ലിമിനെ എതിർക്കാൻ ഞാനില്ല.
ആ മാനസമൈനെ മൂളിയതേ ഉള്ളു, പുള്ളിയുടെ ആ അഭിപ്രായം മാറി.
മുസ്ലിം
എന്നാലും വരി അങ്ങ് ചൊല്ലിയേക്കാം. മാനസമൈനേ വരൂ മധുരം നുള്ളി തരൂ നിന്നരുമപ്പൂ. മതി, ആ പൂവ് നിൽക്കട്ടെ, അതാണ് പുള്ളിക്ക് ചേരുന്നത്. അത് പാടി തീരുന്നതിന് മുമ്പ് പുള്ളിയുടെ അഭിപ്രായം മാറി. ദേ
പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അവർ.
ആ
അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്. ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസം എന്ന നിലയിൽ എനിക്ക്.
ആ അതുകൊണ്ടാണ് ഞാൻ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരോട് പറയുന്നത്, നിങ്ങളെ എന്തെങ്കിലുമൊക്കെ അവർ പറയുമ്പോൾ, ഇദ്ദേഹത്തിനെ പോലുള്ളവരൊക്കെ പറയുമ്പോൾ നിങ്ങൾ പൊട്ടിത്തെറിക്കുകയോ അദ്ദേഹത്തിനെതിരെ മോശമായി പറയുകയോ ഒന്നും ചെയ്യാതിരിക്കുക. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് വരുന്നതാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഈ നിലനിൽപ്പിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ പറയുന്നെങ്കിലും ചിലപ്പോഴൊക്കെ സത്യം പറയും ഇടയ്ക്കിടയ്ക്ക്. അത് സത്യമാണെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ദേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും മുസ്ലിം പണ്ഡിതന്മാരും എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ മമ്മൂട്ടി അഞ്ചുകുന്ന് എഴുതിയ ഒരു പുസ്തകമാണ് ഈ പുസ്തകം.
ഇതിനകത്ത് ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുസ്ലിം ആളുകളുടെ, നേതാക്കളുടെ, പണ്ഡിതന്മാരുടെ ഒക്കെയൊക്കെ വ്യത്യസ്തമായ കാര്യങ്ങൾ മുഫ്തി മുഹമ്മദ് സൽമാൻ മൻസൂർ പുരി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റേതും മറ്റു പല ദേശീയ മുസ്ലിം നേതാക്കളുടെ എല്ലാം ചരിത്രം ഇതിലുണ്ട്. ഇങ്ങനൊരു പുസ്തകം തന്നെ ഇതിപ്പോൾ കുറച്ച് കുറച്ചാണ് ഈ മമ്മൂട്ടി എഴുതിയിരിക്കുന്നത്. ഇത് നല്ല വിശാലമായിട്ട് എഴുതാമെങ്കിൽ ഈ ഓരോരുത്തരെക്കുറിച്ചും ഓരോ വോളിയമായിട്ട് ഒരു പന്ത്രണ്ട് ഇരുപത് ഇരുപത്തിനാല് വോളിയങ്ങളായി പ്രഖ്യാപിക്കാൻ എഴുതാൻ കഴിയുന്ന മുസ്ലിം സമുദായത്തിൻ്റെ പങ്കുണ്ട്. ആ സമുദായത്തിൽപ്പെട്ടവരാണിപ്പോൾ പൗരത്വം തെളിയിക്കാനും പിന്നെ എന്താ പറയുന്നത് ഇത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നതും. നമ്മുടെ ഏത് നമ്മുടെ ശ്രീജിത്ത് പണിക്കരും അതുപോലെ നമ്മുടെ നമ്മുടെ വക്കീലുമൊക്കെ ശങ്കരൻ വക്കീലുമൊക്കെ ഇരുന്ന് ഈ തീവ്രവാദികൾ പൊട്ടിത്തെറിക്കുന്നു പൊട്ടിത്തെറിക്കുന്നു ഒക്കെ പറഞ്ഞ അന്ന് മുതലേ ഈ സമുദായം ധൈര്യവും ധീരതയും ഒക്കെ കാണിച്ച സമുദായമാണ്. അന്നൊക്കെ ഈ പറയുന്ന സമുദായത്തിൻ്റെ സംഭാവനകളാണ് ഈ സ്വാതന്ത്ര്യത്തിലേക്ക് വഴിതെളിച്ചത്. അവരുടെ രക്തസാക്ഷിത്വമാണ്, ഒപ്പം നിൽക്കുകയായിരുന്നു. ഒന്നാലോചിച്ച് നോക്ക്, എത്ര വികാരമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഈ പറയുന്ന എന്താ തുർക്കിയിലെ ഖലീഫേറ്റിലുണ്ടായ മാറ്റം ഇവിടെ ഒരു സമരമാക്കണമെന്ന് പറയുമ്പോൾ രാജ്യത്തിന് വേണ്ടി ഖിലാഫത്തിന് വേണ്ടി ചാടി ഇറങ്ങുമോ? ഒന്നാലോചിച്ച് നോക്ക്. മഹാത്മാഗാന്ധി ആ ഉണ്ടായ ഒരു ആഗോള സംഭവത്തെ അതിനെ വ്യാഖ്യാനിച്ച് മുസ്ലിം സമുദായത്തെ കുറച്ചുകൂടി ഊർജ്ജസ്വലരാക്കുന്നതിന് വേണ്ടിയാണ് അതുമായിട്ടിറങ്ങിയത്. അങ്ങനെ പോലുമുള്ള ചരിത്രമുള്ള ഒരു സമുദായത്തെയാണ് ഈ പറയുന്നത്. ഏതായാലും നമ്മുടെ പി സി പറയുന്നത് കൊണ്ട് മാത്രം സത്യങ്ങളെ അവഗണിക്കാനാവില്ല എന്ന് വിചാരിച്ച് പി സിയുടെ അഭിപ്രായം എപ്പോഴും ഇങ്ങനെ ആയിരിക്കണമെന്നും ഇതിന് മുമ്പും പിൻപും ഈ അഭിപ്രായം ആയിരുന്നുവെന്നും നിങ്ങൾ കണക്കിലെടുക്കരുത്. അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഗതിയാണ്. നാല് മണിപ്പൂവേ നാല് മണിപ്പൂവേ നാടുണർന്നു മലനാടുണർന്നു നാല് മണിപ്പൂവേ നീ ഉണരില്ലേ എന്ന് പറയത്തില്ലേ? അതുപോലത്തെ ഒരു നാല് മണിപ്പൂവാണ് പി സി ജോർജ്. ചിലപ്പോൾ അത് അഞ്ച് മണിപ്പൂവാണ്.